Aiwa Silks, Kasargod, Kanhangad, Mangalore.
ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത വയനാട്ടിൽ ഭക്ഷണം ലഭിക്കാത്ത അതിഥി തൊഴിലാളി സംഘത്തിന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഇടപെട്ട് ആഹാരം എത്തിച്ചു എന്നതാണ്.
കേരളത്തെക്കുറിച്ച് വ്യാജ വാർത്തകൾ അഴിച്ചുവിടുക എന്നത് സംഘപരിവാർ മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഈ കൊറോണ കാലത്തും അവർ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വയനാട്ടിലെ അതിഥി തൊഴിലാളികൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകി എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് സംഘപരിവാർ പ്രവർത്തകർ ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളെ പൊളിച്ചടുക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേട്ടാൽ പിന്നെ സംഘപരിവാർ പ്രവർത്തകർ ഓടിയ വഴിയിൽ പുല്ലുപോലും മുളയ്ക്കില്ല. വ്യാജ വാർത്തകൾക്കെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത വയനാട്ടിൽ ഭക്ഷണം ലഭിക്കാത്ത അതിഥി തൊഴിലാളി സംഘത്തിന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഇടപെട്ട് ആഹാരം എത്തിച്ചു എന്നതാണ്. അന്വേഷിച്ചപ്പോൾ വയനാട് മണ്ഡലത്തിൽപ്പെട്ട മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ നിന്നാണ് അങ്ങനൊരു വാർത്ത ചില പത്രങ്ങളിൽ വന്നത് എന്ന് മനസ്സിലായി. അവിടെ അന്വേഷണം നടത്തി. കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി എന്ന സ്ഥലത്ത് നാൽപ്പത്തി ഒന്ന് അതിഥി തൊഴിലാളികൾ ചേലേങ്ങര അഫ്സൽ എന്ന ആളിൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കളും സൗകര്യങ്ങളും ക്വാർട്ടേഴ്സ് ഉടമയും ഏജന്റും എത്തിച്ചു കൊടുക്കുകയായിരുന്നു. പഞ്ചായത്ത് അധികൃതർ ഈ ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തഞ്ച് കിറ്റുകൾ നൽകി. കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ഭക്ഷണം എത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ സ്വയം പാചകം ചെയ്ത് കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കിറ്റുകൾ നൽകിയത്. അപ്പൊ അവിടെ ഭക്ഷണത്തിന് ഒരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. അങ്ങനൊരു പരാതി ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. ഇന്നലെ തന്നെ ഇത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും വ്യാജ പ്രചരണമെന്ന നിലയിൽ അവഗണിക്കുകയാണുണ്ടായത്. എന്നാൽ ഇന്ന് വയനാട്ടിൽ സഹായം എത്തിച്ച് സ്മൃതി, അമേഠിയിൽ സഹായവുമായി രാഹുലും എന്നൊരു വാർത്ത ഡൽഹിയിൽ നിന്ന് വന്നത് കണ്ടു. സ്മൃതി ഇറാനിയുടെ സമയോചിതമായ ഇടപെടൽ മൂലം പട്ടിണിക്കാരായ തൊഴിലാളികൾക്ക് ഭക്ഷണമെത്തി എന്ന പ്രചരണം ഓർഗനൈസർ എന്ന ആർ എസ് എസ് മാധ്യമത്തിലൂടെയും പ്രചരിപ്പിക്കുന്നത് കണ്ടു. ഒരു കാര്യമേ ഇവിടെ പറയാനുള്ളൂ. സംസ്ഥാനത്ത് അതിഥി തൊഴിലാളികൾക്കും പ്രയാസപ്പെടുന്ന മറ്റെല്ലാവർക്കും ആവശ്യമായ സഹായങ്ങൾ യോജിപ്പോടെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് ഭംഗം വരുന്ന രീതിയിലോ അതിനെ ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിലോ ഉള്ള മത്സരവും
News desk, public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.